ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പാസ്സായതിന് ശേഷം കേട്ടോ നേരെ അടുക്കളയിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും കഴിച്ചിട്ടുമില്ല, ഞാനിവിടെ പിള്ളേർക്ക് ആർക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു വീഡിയോസ് കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത് ഇതൊന്ന് പിള്ളേർക്കൊന്നും ഉണ്ടാക്കി കൊടുത്താലോ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടാലോ എന്നൊക്കെ വിചാരിച്ചത്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഓരോ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊന്നും തോന്നിയില്ല കേട്ടോ, ഇപ്പോഴാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ പിള്ളേർക്ക് വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിന്ന് ബ്രെഡ് ഓംലെറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ സവാളയൊക്കെ എല്ലാം കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്, തക്കാളി കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകും കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ലേശം ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ലേശം, പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇച്ചിരി കളറിന് വേണ്ടി ഇട്ടതാണ് കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ മുട്ട ഓംലെറ്റ് എന്ന കാര്യം നമ്മൾ നന്നായിട്ട് പറഞ്ഞു തരണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇങ്ങനെ നല്ല പതപ്പിച്ച് നമ്മൾ ചെയ്യണം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ പതപ്പിച്ച് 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 അപ്പോഴത്തേക്ക് നമ്മളുടെ ചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരു പറ്റിയൊരു അബദ്ധം പോലെ ആർക്കും ഉണ്ടാവരുത്. കാരണം നമുക്ക് ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് ഷേപ്പിനായിട്ടുള്ള പാൻ വേണം വെക്കാനായിട്ട് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് നമ്മുടെ ഉള്ള പാൻ വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ഒരു കുഴപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ഒഴിച്ചപ്പോൾ നാല് സൈഡിൽ കൂടെ അങ്ങ് പോവുകയും ചെയ്തു. അപ്പം നമ്മൾ എണ്ണയാണ്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാവുള്ളൂ, സൺഫ്ലവറോ ഒന്നും ഒഴിക്കരുത്, അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഷെഫ് ചെയ്യുന്നത് കണ്ടതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് 2 മിനിറ്റ് തന്നെ എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാം ചൂടാക്കി. ഇതിപ്പോൾ ആർക്കും പറഞ്ഞൊരു റെസിപ്പി ആയിട്ടോ ഒന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 3 തവണയായിട്ടാണ് ഒഴിക്കുന്നത്. പക്ഷേ ആ വീഡിയോയിൽ 4 മുട്ടയും ഒന്നിച്ച് തന്നെയാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കിതിനകത്തോട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയെടുത്തതാണ്. പണി പാളിയെന്ന് തന്നെ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ. മുട്ട ഒഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പണി പാളിയിട്ടുണ്ട്, ഞാൻ ഉദ്ദേശിച്ചതുപോലെ എന്തായാലും വരില്ല എന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, രൂപത്തിൽ മാറ്റം ഉണ്ടെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ലായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ മുട്ട ഇങ്ങനെ മുട്ട ചൂടായിരുന്നപ്പോഴത്തേക്ക് 2 ബ്രെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തിട്ട് ചീസ് വേണമെങ്കിൽ വെക്കാം കേട്ടോ, നമ്മുടെ കയ്യിൽ ചീസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെച്ചിട്ടില്ല. അങ്ങനെ എല്ലാം സെറ്റാക്കി വന്നപ്പോഴത്തേക്ക് ഞാൻ എവിടെ നിന്ന് മടക്കി എടുക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു കേട്ടോ. ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല, എങ്ങനെയൊക്കെയോ അത് മടക്കി എടുത്തിട്ടുണ്ട് ഞാൻ.
നാല് സൈഡും മടക്കി എടുക്കാനാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എളുപ്പം തോന്നി, പക്ഷേ പാടാന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇതിങ്ങനത്തെ പാനായിട്ടാണ്, പക്ഷേ മറ്റേ റൗണ്ട് പാനായിരുന്നെങ്കിൽ നല്ലതുപോലെ വന്നേനെ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, എന്തായാലുമൊക്കെ എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പീസാക്കുകയും വേണം കേട്ടോ, നടുവിന് പീസാക്കി എടുക്കണം. എന്തായാലും കുഴപ്പമില്ല, അതങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിനി ബ്രെഡ് ഓംലെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റൗണ്ട് ഷേപ്പിനുള്ള പാനിൽ വെച്ചിട്ടേ ഇനി നമ്മൾ ബ്രെഡ് ഓംലെറ്റ് നമ്മളിനി ചെയ്യൂ. അങ്ങനെ നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വിഷമം പോലെയൊക്കെ ഒന്ന് നമ്മൾ ആവേശത്തിൽ തയ്യാറാക്കിയിട്ട് പറ്റിയില്ലല്ലോ, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നമുക്ക് തിന്നാനല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഓംലെറ്റും കൂടെ ഒന്ന് റെഡിയാക്കി. ഇപ്പുറത്തെ അടിഭാഗം നല്ലോണം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ചായക്കുള്ള കടിയും കൂടാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പീസാക്കി വെച്ചിട്ടുണ്ട്. 6 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അഞ്ചാതിന് ഇത് ഇഷ്ടമല്ല കേട്ടോ. അവൻ ഈ മുട്ടയെന്ന് പറഞ്ഞ സാധനം കഴിക്കത്തുമില്ല. ബ്രെഡ് ഓംലെറ്റാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി ഇവിടെ. അവൻ ഈ സാധനം കഴിക്കാത്തവനാണ് ഇനി സാൻഡ്വിച്ച് കഴിക്കാൻ പോകുന്നത്. പിന്നെ അവൻ എന്നെ കൊണ്ട് തന്നെ ബ്രെഡ് പൊരിച്ചു കൊടുക്കേണ്ടി വന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. അടിപൊളി ടേസ്റ്റ്, പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു, ഇക്കാക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് മോൻ വന്നപ്പോഴത്തേക്കും കൊള്ളാം ഉമ്മീ എന്നൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റോടൊക്കെ. അപ്പോഴത്തേക്കും നമ്മുടെ അഞ്ചാതിന് നമ്മൾ ബ്രെഡ് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ബ്രെഡ് പൊരിച്ച് കൊടുത്തു കേട്ടോ. അവനതാണിത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മുടെ പ്രതീക്ഷിച്ച പോലെ ബ്രെഡ് ഓംലെറ്റ് ആയില്ലെങ്കിലും എന്തായാലും എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.